Hello, welcome to what I eat in my day. ഇപ്പോൾ സമയം പത്തേ മുക്കാൽ കഴിഞ്ഞു. Vacation ആയതുകൊണ്ടാണ് ഇപ്പോൾ പത്തേ മുക്കാലിനൊക്കെ ഞാൻ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുന്നത്. ക്ലാസ്സുള്ള സമയത്തൊക്കെ ആണെന്നാണെങ്കിൽ ക്ലാസ്സിലൊക്കെ ആയിരിക്കും ഈ സമയത്തൊക്കെ. നമുക്ക് what I eat in my ഡേയിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. എപ്പോൾ കിടന്നുറങ്ങിയാലും ഒമ്പത് മണി ആ സമയത്തേക്ക് എണീക്കും. ചിലപ്പോൾ ഞാൻ മൂന്ന് മണിക്ക് കിടന്നുറങ്ങും, ചിലപ്പോൾ ഞാൻ ഒരു മണിക്ക് കിടന്നുറങ്ങും, ചിലപ്പോൾ ഞാൻ പതിനൊന്നരക്ക് കിടന്നുറങ്ങും. ഉറക്കത്തിന് പ്രത്യേകിച്ചൊരു സമയമൊന്നുമില്ല. എനിക്ക് എപ്പോഴാണ് ഉറങ്ങാൻ തോന്നുന്നത് അപ്പോൾ ഉറങ്ങും. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു കുത്തിയിരിക്കും, വീഡിയോസ് യൂട്യൂബ് വീഡിയോസോ അല്ലെങ്കിൽ വെറുതെ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കും. ഇതാണ് എൻ്റെ സ്ഥിരം ഉറങ്ങുന്ന റുട്ടീൻ. പക്ഷേ എത്ര വൈകിട്ട് ഉറങ്ങിയാലും എന്തായാലും ഒരു ഒമ്പത് മണി ടൈം ആകുമ്പോൾ ഞാൻ താനേ എഴുന്നേൽക്കും. ഒമ്പതിൻ്റെ ആ റേഞ്ച് എട്ട് അമ്പത് ടു ഒമ്പത് പത്ത് ആ ഒരു സമയത്തിനുള്ളിൽ എന്തായാലും ഞാൻ എണീക്കും. എനിക്ക് വന്നിട്ട് എന്നിട്ടൊരു പണിയുമില്ല, വെറുതെ കുത്തിരിക്കണം. ഓക്കെ, അപ്പോൾ what I മേഡിലേക്ക് കടക്കാം. ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഞാൻ ഫസ്റ്റ് കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ്. ഇതൊരു പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്ററാണ്. എനിക്ക് മുന്നേ ഗ്യാസ്ട്രൈറ്റീസും അൾസറൊക്കെ വന്നിട്ടുണ്ടായത് കൊണ്ട് എനിക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്ക് അതുപോലെ പിന്നെയും വരുന്നുണ്ടോ എന്നൊരു സസ്പീഷൻ വന്നപ്പം ഞാൻ എടുക്കുന്നതാണ്. ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ ചോദിച്ചാൽ സൈഡ് എഫക്ട്സ് ഉണ്ട്, പക്ഷേ ഓവർ ടൈം യൂസേജ് ആണ്. ലൈക്ക് ഭയങ്കരമായിട്ട് കുറേ കഴിക്കുമ്പോഴാണ് ഇതിന് സൈഡ് എഫക്ട്സ് വരുന്നത്. ഇതിൻ്റെ മെയിൻ സൈഡ് എഫക്റ്റ് ആയിട്ട് വന്നിരുന്നത് ബി ട്വൽവ് ഡെഫിഷ്യൻസി ആണ്. അപ്പം ഞാൻ അത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളൊന്നുമല്ല. ഇപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് മൂന്നാല് ദിവസമായിട്ടേ ഉള്ളൂ. ഒരു പത്ത് ദിവസത്തേക്ക് അങ്ങാണ്ടൊക്കെ അത് കഴിക്കുന്നുള്ളൂ. പത്ത് ദിവസം ആ അത് കഴിക്കുന്നുള്ളൂ. ഞാൻ ഡോക്ടറെ അടുത്ത് ഓൾറെഡി പ്രിസ്ക്രിപ്ഷൻ വാങ്ങിച്ചിട്ടുണ്ടായതാണ്. സോ കുഴപ്പമില്ല. അപ്പം നമുക്ക് what I eat മേഡിലേക്ക് കടക്കാം. അപ്പം ഇന്നലെ രാത്രി എനിക്കാണെങ്കിൽ ഒടുക്കത്തെ വിശപ്പ്, എനിക്ക് ഭയങ്കര വിശപ്പ്, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ രാവിലെ ഉണ്ടാ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ അരച്ച് വെക്കേണ്ട ദോശയുടെ മിക്സ് ഉണ്ടല്ലോ, അത് വെള്ളവും തൈരൊക്കെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് മണിക്കൂർ കുതിർക്കും മിക്സ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു എന്തായാലും പതിനൊന്ന് മണിക്കൂർ ആയിട്ടുണ്ടോ, ഞാൻ പതിനൊന്നരക്ക് എന്തോ ആണ് മിക്സാക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഒരു ഇത്ര സമയമായിട്ടുണ്ട് ആയിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അതാണ് എൻ്റെ ആദ്യത്തെ ഞം ഞം.
ദോശക്ക് മുന്നേ ചട്നി ഉണ്ടാക്കി വെക്കാം, കാരണം അല്ലെങ്കിൽ പിന്നെ ദോശ ചൂടോടെ കഴിക്കുമ്പോൾ രസം, പിന്നെ തണിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗുണം ഉണ്ടാവില്ല.
This are my chutney ingredients. Tomato chutney ഉണ്ടാക്കുന്നത് കേട്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടായി. Let's add some വെളുത്തുള്ളി, കുറച്ച് ഉണക്കമുളക്, കറിവേപ്പില, ഉള്ളി, വാട്ടലിങ് ദിസ്, ഉപ്പ് ആൻഡ് സം മഞ്ഞൾപ്പൊടി. ഫിനിഷ്. ഇനി തക്കാളി ചട്നിക്ക് തക്കാളി വേണമല്ലോ, തക്കാളി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിവിടെ ആയി. ഇനി തണുക്കണം. തണുത്തതിന് ശേഷം അരച്ചിട്ട് വറുത്തിടണം. ആ സമയം കൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഈ ഒരു ദോശക്കല്ലുണ്ടോ, ഇരുമ്പാണ്. ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാകൂല. എനിക്കറിയില്ല ശരിയാക്കുമല്ലോ എന്ന്. നോക്കാം. സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, it will work or not. എൻ്റെ ദോശമാവ് ഇവിടെ റെഡിയാണ്, നമുക്ക് നോക്കാം. I have no idea whether it will come true or not. ഞാൻ സിമ്മാക്കാണ്.
ചെറിയ ദോശയാണ്, ചെറിയ കയ്യിലെടുത്തോണ്ട് ചെറിയ ദോശയാണ്. ആ എന്തായാലും മതി, തിന്നാ പോരെ. അടച്ചു വയ്ക്കാം. ദോശയായി കാണണം, നമുക്ക് നോക്കാം. യെസ്, ഇതായി. ഫസ്റ്റ് ദോശ സക്സസ് ആണ്. രണ്ടാമത്തെ കാര്യം എനിക്കറിയില്ല. നമുക്കെന്തായാലും ചമ്മന്തി അരക്കാം, തണിഞ്ഞിട്ടുണ്ടാവും, അരക്കാം. ഓക്കെ, കടുക് ഇതെല്ലാം കൂടെ തെറിച്ച് വരെ പോകുന്നു. കരിവേപ്പില, ജീരകം, ആ ഇത്രയ്ക്കാ മതി. So chutney is done. So yeah, what I eat in my day, the first meal, dosa and chutney. Bus. സമയം രണ്ട് മുപ്പത്തി ആറ്. മുട്ട കഴിക്കും. ഓക്കെ. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ ഫുഡ് കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ ആരും പട്ടിണി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം എൻ്റെ കുട്ടികൾക്ക് ഞാൻ എന്തായാലും ഫുഡ് കൊടുക്കുന്നുണ്ട്. അവർ കുറച്ച് നേരം മുന്നേ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അങ്ങനെ ഇപ്പോൾ സമയം നാലേ കാല്. ഓക്കെ, ഞാൻ ഉറങ്ങിയില്ല, കിടന്നതേ ഉള്ളൂ. അപ്പോൾ ചായ കുടിക്കാന്ന് വെച്ചു. എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചായ ആൻഡ് ഈ സാധനം ഹൽദിറാംസിൻ്റെ ഗുജറാത്തി മിക്സ്ചർ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ടേസ്റ്റ് അല്ലായിരുന്നത്, ബട്ട് കുഴപ്പമില്ല, കൊള്ളാം. സത്യം പറഞ്ഞ ഇതല്ല എൻ്റെ what I eat in my day. കാരണം ഇത് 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 എടുക്കണമെന്നല്ലോ എടുക്കണമല്ലോ എന്നൊരു തോട്ട് വന്ന ദിവസം എനിക്കറിയില്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്കിന്ന് ഭയങ്കര മടി. എനിക്കിന്ന് കുക്ക് ചെയ്യാനൊന്നും തോന്നേയില്ല. ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ലാണ്ട് ഞാൻ പൊതുവെ ചോറൊക്കെ കഴിക്കാറുള്ളതാണ്. കാരണം ഇപ്പം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഈ വീട്ടിൽ പ്രത്യേകിച്ച് ഒന്നും ഞാൻ കഴിച്ചില്ല. ആകെ കഴിച്ചത് ദോശ കഴിച്ചു, ഓക്കെ. പിന്നെ ഒരു ഒരു പുഴുങ്ങിയ മുട്ടയും പിന്നെ ഇപ്പം ഈ മിക്സറാണ് ഞാൻ കഴിക്കുന്നത്. ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഞാൻ കഴിക്കാറുള്ളത്. ഞാൻ ചോറൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര മടിയാണ്. നോക്കാം, രാത്രി വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കുമായിരിക്കും ഞാൻ. ഒരു ചെറിയ തിരുത്തലുണ്ട്, what I eat in a day അല്ല, ഡേ ഇൻ my life. കാരണം ഇപ്പം എനിക്കതേ പറ്റുള്ളൂ. കാരണം ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, കഴിക്കുന്നില്ല. പിന്നെ ഒരു ഫുൾ ഡേയിൽ ഞാൻ വെറുതെ വെക്കേഷൻ എന്ത് ചെയ്യുന്നു എന്ന് കാണിച്ചത്. ഇപ്പം ഞാൻ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരിയാണ്. അതിനെ ഒന്ന് കുളിക്കണം, ചിലപ്പോൾ ഒന്ന് പുറത്തു പോകണം. അതിനിടയ്ക്ക് ഞാൻ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത്രയും പ്രൊഡക്ട്സ് അല്ല, വേണ്ട രണ്ടേ രണ്ട് പ്രൊഡക്ട്സ് ഉള്ളൂ. അപ്പം ഞാൻ രണ്ട് പ്രൊഡക്ട്സ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഒരു തരത്തിലുള്ള പ്രൊമോഷൻ വീഡിയോ അല്ല. എനിക്കിതിനെ കൊണ്ട് ഫിനാൻഷ്യലിയോ പ്രൊമോഷനായിട്ടോ ഒരു ലാഭവും ഇല്ല. ഓക്കെ, സോ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയ ഒരു സാധനം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു പോർഷനാണ്. ഓക്കെ, അപ്പോൾ രണ്ട് പ്രൊഡക്ട്സ് ഏതാണെന്ന് വെച്ചാൽ സെറാവേന്റെ തന്നെ രണ്ട് പ്രൊഡക്ട്സ് ആണ്. ഇത് എസ് എ സ്മൂത്തനിങ് ക്ലെൻസർ. ഇതൊരു ഡ്രൈ റഫ് ബമ്പി സ്കിൻ. എനിക്കും ഈ മറ്റേ സ്ട്രോബെറി സ്കിൻ എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, കെരാറ്റോസിസ് പിലാരിസ, അതുപോലെ അങ്ങനത്തെ സാധനം എൻ്റെ കയ്യിലും കാലിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് മൊത്തത്തിൽ പോകൂല, പക്ഷെ നല്ല രീതിക്ക് അതിനൊരു കുറവ് വന്നിട്ടുണ്ട്. ലൈക്ക് ആ ഒരു റഫ്നെസ് മാറി. ഞാൻ രണ്ട് ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ ആ റഫ്നെസ്സിൽ നല്ല രീതിക്ക് ഒരു മാറ്റം ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഇത് എക്സ്ഫോളിയേഷന് ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് സെറാവേന്റെ തന്നെ എസ് എസ് സ്മൂത്തനിങ് ക്രീമും കൂടെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ, ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാ വെച്ചാൽ ഭയങ്കര ഡ്രൈ ആയിട്ടല്ല, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് തുടച്ചുണക്കിയിട്ടല്ല ഇത് വെക്കേണ്ട. ഒരു ജെന്റിൽ മോയ്സ്ചർ കണ്ടന്റ് ബോഡിയിലുള്ള സമയത്ത് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിക്ക് എഫക്റ്റ് ആകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു റഫ്നെസ്സിന് നല്ല രീതിക്ക് ഒരു കുറവ് വരുന്നുണ്ട്. കംപ്ലീറ്റ് ക്യൂർ ഇല്ല ഇതിന്, പക്ഷെ നല്ല രീതിക്ക് ഒരു കുറവ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ സാധനം ഞാൻ വാങ്ങിക്കുമ്പോൾ എൻ്റെ കുറച്ച് പേര് പറഞ്ഞാൽ നല്ലതാണെങ്കിൽ പറയണേന്ന്. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഞാൻ പറഞ്ഞത്, എനിക്ക് ബേസിക്കലി പേഴ്സണലി ഈ രണ്ട് പ്രൊഡക്ട്സും നല്ല രീതിക്ക് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. And I like this product.
പിന്നെ ഞാൻ ജീരകവെള്ളം ഉണ്ടാക്കി. ഇത് കുറച്ച് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. എന്നെ പോലെ പീരീഡ്സ് ടൈമിൽ ഭയങ്കര പെയിനും ബുദ്ധിമുട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പീരീഡ്സിൻ്റെ ഒരു വൺ വീക്ക് മുന്നേ തന്നെ ഈ ജീരകത്തിൻ്റെ വെള്ളം ചൂടുവെള്ളം കുടിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, and during the periods also start ചെയ്യുകയാണെങ്കിൽ വയറിൽ ഗ്യാസും ബ്ലോട്ടിങ്ങും ഒക്കെ കുറച്ച് പെയിനിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു ആശ്വാസം ഉണ്ടാകും.
എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് ചെയ്യട്ടോ. ഇനി എൻ്റെ മടി മാറ്റി വെച്ച് ഞാൻ കുക്ക് ചെയ്യാൻ ഇറങ്ങി. കുളിയും കഴിഞ്ഞു, കുക്കിങ്ങും സ്റ്റാർട്ട് ചെയ്തു. ഇനി വാട്ട് ഐറ്റിനിടയിൽ ആടാക്കാൻ സാധനമായി. അതിന് വേണ്ടിയിട്ടല്ല എന്താ കഴിക്കാൻ തോന്നിയിട്ട് ഉണ്ടാക്കിയതാണ്. സോ ഇപ്പോൾ ഫൈനലി സമയം എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഡിന്നറിലേക്ക് കടക്കുകയാണ്. ഡിന്നറിന് ബേസിക്കലി പറയാൻ പറ്റില്ല, ഞാൻ മര്യാദയ്ക്ക് കഴിക്കാൻ പോകുന്ന ഫസ്റ്റ് മീലായിരിക്കും ഇത്. ഓക്കെ, അതർ ദാൻ ദോശ, പരിപ്പ് കറിയാണ്. ഇത് വഴുതനങ്ങയാണ് കേട്ടോ. ഇത് വഴുതനങ്ങയുടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, രാവിലെ ഉണ്ടായ ചമ്മന്തി, ആ ചമ്മന്തീൻ്റെ അകത്ത് ഞാൻ വഴുതനങ്ങ ഇട്ട് കുറച്ചൊരു ഉപ്പും ചില്ലി ഫ്ലേക്സും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒരു മോഡിഫിക്കേഷൻ വരുത്തിയൊരു സാധനം. സാധനം ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് നോക്കിയായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഡിന്നർ. വഴുതനങ്ങയും പരിപ്പറിയും ചോറും കൂടെ ഞാൻ കഴിക്കാൻ പോവുകയാണ്. എനിക്കിഷ്ടമായി. ഇത് തട്ടിക്കൂട്ടാണെങ്കിൽ ശരി, എന്തായാലും ശരി, ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഓക്കെയാണ്. കഴിക്കട്ടെ. ഇന്നത്തെ എൻ്റെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ സമയം എട്ടര കഴിഞ്ഞു. ഇതെൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറേ പട്ടി ഒരുക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. എട്ടരയായിട്ടും ഈ ടൈമിൽ ഇവിടെ വെളിച്ചമുണ്ടാകും. ഇത് പിന്നെയും കുറച്ച് കുറഞ്ഞ, പൊതുവേ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞാലും വെളിച്ചം ഇത്ര ഇതിനേക്കാളും വെളിച്ചം ഉണ്ടാവണം. ഇപ്പം കുറച്ച് സമ്മർ മാറുന്നതിൻ്റെ ഒരു കാണാനുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് ആഡാക്കുന്നതെന്ന് മാത്രം.
ഇപ്പോൾ ടൈം രാത്രി പത്തരയൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ കാണും.
അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട്
നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, കാണാൻ തോന്നുന്നവരെ കണ്ട് ഉറക്കം വരുമ്പോൾ ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ normal day in my life. ഇത് കോളേജ് ഇല്ലാത്ത, എസ്പെഷ്യലി പറയാണ് Vacation ടൈമിലെ ഷെഡ്യൂളാണ്. അത് ഒരു പണിയില്ലാണ്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തും പോക്കില്ല അങ്ങനെ. അതുകൊണ്ട് ഒരു പണിയില്ലാത്തതുകൊണ്ട് വീട്ടിലിരിക്കുന്ന ഒരു വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു ഡേ ഇൻ my ലൈഫാണിത്. What I ഈറ്റിൻ്റെ ഇടയിൽ തുടങ്ങി, പിന്നെ അത് എൻഡ് ചെയ്തത് ഡേ ഇൻ my ലൈഫായിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ രണ്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട ആൾക്കാരാണ് നിങ്ങളെങ്കിൽ thank you and see you on next video. Tata, bye bye, good night.